നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബീഹാറിൽ പുകഞ്ഞ പുള്ളി പുറത്താകുമ്പോൾ RJDക്കും കോൺഗ്രസിനും ആശ്വാസകരമാണ് സീറ്റ് വിഭജനം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതിനുശേഷം നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും സീറ്റ് വിഭജനം ഏറെ എളുപ്പമാകും. ഐക്യ ജനതാദൾ അല്ലെങ്കിലും ഏച്ചുകെട്ടിയിരിക്കുന്ന ഒരു സംഭവമായിരുന്നു അത്, മുഴച്ചു തന്നെ ഇരിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ നിതീഷ് കുമാർ പഴയ NDA പാളയത്തിൽ പോയത് ഒരു കണക്കിന് ആശ്വാസകരമാണ്. പക്ഷേ ഈ സർക്കാർ അധിക നാൾ ഉണ്ടാവില്ല എന്നുള്ളത് ഏവർക്കും അറിയാം. അത് നിതീഷിനും നന്നായി അറിയാം. നിതീഷ് ഇപ്പോൾ ചെയ്യുന്നത് എന്താണ് എന്നുള്ളത് പുനഃപരിശോധിക്കാൻ ജനങ്ങൾ സമയം പോലും കൊടുക്കാത്ത വണ്ണം ആ പാർട്ടിയെ തച്ചുടയ്ക്കും എന്ന് തന്നെയാണ് ലാലു പ്രസാദ് യാദവിൻ്റെ മകനായ തേജസ്വി യാദവ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ നാണം കെട്ട ഈ ഭരണം എന്ന് ജനങ്ങൾ അവസാനിപ്പിക്കുമോ അന്നേ ഞാൻ ഈ സ്ഥാനം ഏറ്റെടുക്കുകയുള്ളൂ എന്ന് ജനങ്ങളെ സാക്ഷി നിർത്തി തേജസ്വി യാദവ് പറഞ്ഞിരിക്കുകയാണ്. ബീഹാറിൻ്റെ ഭാവി വാഗ്ദാനമാണ് തേജസ്വി യാദവ് എന്ന് പറഞ്ഞ അതേ നിതീഷ് പറയുന്നു തേജസ്വി യാദവ് ഒരു അഴിമതിക്കാരനാണെന്ന്. എന്തൊരു പരസ്പര വൈരുദ്ധ്യമാണിത്! ഇങ്ങനെയും രാഷ്ട്രീയത്തിനകത്ത് കൂറുമാറ്റം നടത്താറുണ്ടോ? അന്തസ്സ് എന്ന് പറയുന്നത് തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഒരു വ്യക്തിയായി നിതീഷ് അധപ്പതിക്കുന്നത് ഇങ്ങനെയെല്ലാമാണ്. സ്വന്തം പാർട്ടിക്കാരെ പോലും വിശ്വാസമില്ല എന്ന രീതിയിലേക്ക് നിതീഷ് ഇപ്പോൾ മാറിയിരിക്കുകയാണ്. സ്വന്തം പാർട്ടിക്കകത്ത് ഇപ്പോൾ വലിയ ചേരിപ്പോര് ഉരുത്തിരിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അതിന് കാരണമാകുന്നത് നിതീഷിൻ്റെ ഈ അനുനിമിഷമുള്ള ചാഞ്ചാട്ടം തന്നെയാണ്. അതിനെ സ്വീകരിക്കാൻ ഐക്യ ജനതാദൾ അംഗങ്ങൾ പൊതുവെ തയ്യാറല്ല. ശരത് യാദവ് ഉണ്ടായിരുന്ന കാലത്ത് നിതീഷ് കുമാർ ആദ്യം അദ്ദേഹത്തിനോട് വലിയ വിശ്വാസ്യതയാണ് കാണിച്ചത്. എന്നാൽ പയ്യെ പയ്യെ നിതീഷ് കുമാറും ശരത് യാദവും അകലാൻ തുടങ്ങിയതിൻ്റെ കാരണവും ഈ നിതീഷ് കുമാറിൻ്റെ അപ്പോഴുള്ള എടുത്തയാട്ടവും ആധിപത്യവും ഒക്കെ തന്നെയായിരുന്നു. പിന്നീട് ശരത് യാദവ് മരിക്കുന്നതുവരെ അദ്ദേഹത്തിൻ്റെ ഫാക്ഷനുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചത്. RJDയെ പറ്റിച്ചു എന്ന് കരുതിയ നിതീഷ് കുമാർ സ്വയം ഇളിഭ്യനായിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ജനങ്ങൾ അവസരവാദിയായ നിതീഷ് കുമാറിൻ്റെ JDUവിന് ഇനി ഒരിക്കലും വോട്ട് നൽകില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. കാരണം ജനങ്ങൾക്ക് കൃത്യതയാർന്ന ഒരു സർക്കാരാണ് വേണ്ടത്, ഏറ്റവും ശാശ്വതമായ ഒരു സർക്കാർ. അതൊരിക്കലും ഐക്യ ജനതാദളിന് നൽകാൻ കഴിയില്ല എന്ന് ഉറപ്പാണ്.
BJP നിലവിലെ NDAയിലെ ഏറ്റവും വലിയ കക്ഷിയെങ്കിലും ഐക്യ ജനതാദളിന് മുഖ്യമന്ത്രി സ്ഥാനം കൊടുത്തത് നിതീഷ് കുമാറിൻ്റെ ഈ കൂറുമാറ്റ വിരുത് കണ്ടിട്ടൊന്നുമല്ല. മറിച്ച് നിതീഷ് കുമാറിനെ വെച്ചുകൊണ്ട് BJPക്ക് അവിടെ ഭരിക്കണം, അതിന് മഹാരാഷ്ട്ര മോഡൽ മാത്രമേ നടക്കുകയുള്ളൂ. അതിനുവേണ്ടിയാണ് താൽക്കാലികമായി ഇദ്ദേഹത്തിനെ സഹിക്കുന്നത്. യഥാർത്ഥത്തിൽ BJPയുടെ ലക്ഷ്യം മറ്റൊന്നാണ്. നിതീഷിൻ്റെ പാർട്ടിയെ മൊത്തത്തിലായി ഇല്ലായ്മ ചെയ്തുകൊണ്ട് ശേഷിക്കുന്നവരെ കൂടി BJPയിലേക്ക് എത്തിക്കുക എന്നത് തന്നെയാണ് അവരുടെ ഉദ്ദേശം. അത് ഒരു ഘട്ടത്തിൽ നിതീഷിന് മനസ്സിലായതാണ്. പക്ഷേ ഇപ്പോൾ മനസ്സിലാവില്ല എന്ന രീതിയിൽ ഭാവിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് RJD കൃത്യമായി ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ നിങ്ങളുടെ പാർട്ടിയെ ഏതെങ്കിലും രീതിയിൽ തകർക്കാൻ ശ്രമിച്ചോ എന്നാണ് തേജസ്വി യാദവ് മുഖത്തു നോക്കി ചോദിക്കുന്നത്. ഞങ്ങൾ ഞങ്ങളുടേതായ ഐഡന്റിറ്റിയിൽ നിൽക്കാനല്ലേ ശ്രമിച്ചിട്ടുള്ളൂ. അത് ജനങ്ങൾ സ്വീകരിക്കും. ഇന്നല്ലെങ്കിൽ നാളെ RJDക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നൽകും. അപ്പോൾ കണ്ടറിയാം നിങ്ങളുടെ ഐക്യ ജനതാദൾ ബീഹാറിൻ്റെ ഒരു മൂലയ്ക്ക് കിടക്കും എന്നുള്ളത്.